തോട്ടപ്പള്ളിയിൽ കരിമണലെടുക്കാൻ വന്ന വണ്ടികൾ ഏഹ്, ഇവിടെ പ്രതിഷേധക്കാർ തടയുകയാണ്. വൻ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏഹ്, സംയുക്ത സമര സമിതി ഏഹ്, എല്ലാ വണ്ടികളും കരിമണൽ കയറ്റാൻ വന്ന വണ്ടികൾ സകലതും ഏഹ്, തടഞ്ഞിട്ടുകൊണ്ട് അവർ പ്രതിഷേധിക്കുകയാണ്. ഏഹ്, വൻ പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
അല്ല സാറേ, ശരി, അത് കറക്റ്റാണ്.
ഇത് മൂന്ന് കൊല്ലം കൊണ്ട് സാറേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, പ്രൊട്ടക്ഷൻ ഉണ്ട് പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന്.
ഞാൻ പറഞ്ഞ നിയമത്തെ, ഞങ്ങൾ നിയമത്തെ അംഗീകരിക്കുന്നവരാ.
മൂന്ന് കൊല്ലം കൊണ്ട് ഓരോ പ്രതിഷേധത്തിലും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഞങ്ങൾ ഈ സമരത്തിൽ ഇവിടെ ഞങ്ങൾ ഇവിടുത്തെ ഈ പറഞ്ഞ സാധനം കൊണ്ട് ദേ, ഇതിൽ ആ സ്ഥലത്താണ് ഇപ്പൊ അവര് അവിടെ ഇത് അവിടെ കുഴിക്കുന്നത്. ഇതിൽ അവിടെ ഒന്ന് കുഴിക്കുന്നത് ദേ നോക്ക്, ആ സാധനം ഇട്ട് അവിടെ ഇട്ട് കുഴിക്കുന്നു. അപ്പൊ ഞങ്ങൾ നോക്കി, ഇത് കുഴിക്കുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ആ നിരയിൽ വീടുകളുള്ള ആ അവിടെ ഇട്ട് കുഴിക്കുന്നു. കുഴിച്ചിട്ട് അവര് ചോദിച്ചപ്പോ അവര് ഇത് അതുകൊണ്ടാണ് ഇപ്പൊ ക്ഷണിച്ചു വരുത്തുന്നത്.
അല്ലല്ല, അവിടെ അല്ലല്ല അവിടെ കുഴിക്കാനുള്ള ഇതൊന്നുമില്ല. അവർ ഈ പുഴയിൽ നിന്നുള്ള മണ്ണെടുക്കാൻ
പക്ഷെ ഇതൊന്നും ഇല്ല സാറേ, അത് അവർക്കും അറിയാം, സാറിനും അറിയാം, ഞങ്ങൾക്കും അറിയാം.
അപ്പോൾ ഞാൻ
പക്ഷെ അവർ നിയമം ലംഘിച്ച് ചെയ്യുക.
ആ ബൗണ്ടറി തിരിച്ചു കൊടു, ബൗണ്ടറി തിരിച്ച്
അപ്പൊ ഞങ്ങൾ പറഞ്ഞത്
ബൗണ്ടറി തിരിച്ചു കൊടുക്കും സാറേ, ബൗണ്ടറി തിരിച്ചു കൊടുക്കാൻ
അവിടെ കുഴിക്കാൻ.
അല്ല സാർ, ഇതൊരു കാര്യം, ഞങ്ങൾക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. ഇപ്പൊ ഈ സമരത്തിൽ ഞങ്ങൾക്കുള്ള ഡിമാൻഡ് നിയമവിരുദ്ധ, അതായത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പോലീസിന് ബാധ്യത ഉണ്ടല്ലോ.
കടലിൽ നിന്ന് മണ്ണെടുക്കാൻ അനുവാദമില്ല.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും.
ഞങ്ങളുടെ ജീവന് സംരക്ഷണം ഇല്ല,
അപ്പോൾ ഈ കോൺട്രാക്ടറെ
ഈ കാണുന്ന ഇദ്ദേഹത്തിന്റെ വീടാണ്.
ഞങ്ങളുടെ സ്വത്തിനും സംരക്ഷണം അല്ല സാർ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സാറ് പറഞ്ഞു അഞ്ച് മ- മ- വൈകുന്നേരത്ത് അഞ്ചു മണിക്ക് നിർത്തണമെന്ന് പറഞ്ഞ സാധനം ത്രൂ ഔട്ട് മുഴുവൻ സമയവും ഇവർ നിർത്തി. ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് കുറച്ച് നാളുകളായി.
അപ്പോൾ അത് ഞാൻ ഇന്നലെ അത് രാത്രി കോൺട്രാക്ടറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും വിളിച്ചപ്പോൾ അയാൾ പറയുന്നത് ആ ഓർഡറുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാം, അതിനകത്ത് എന്താണ് ത്രൂ ഔട്ടൊന്നും പറയുന്നില്ല, അങ്ങനെയൊന്നും പറയുന്നില്ല, എന്താണ് ഓർഡറിനകത്തുള്ളത് അതനുസരിച്ച് ചെയ്യാം എന്നാണ് പറയുന്നത്.
എന്നിട്ട് അവർ ചെയ്ത് ആ ത്രൂ ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യാം. ആ
അപ്പോൾ നിങ്ങളും കൂടെ അഞ്ച് മണിയാകുമ്പോഴത്തേനും സ്റ്റേഷനിലേക്ക് വരിക.
ഞങ്ങൾ അവിടെ വരാം. പക്ഷെ അപ്പൊ ഞങ്ങളൊരു ഡിമാൻഡ് ഇവിടെ ഒന്നെങ്കിൽ ഞങ്ങളെ പുനരധിവസിപ്പിക്കണം.
ആ
ഞങ്ങൾക്ക് ഇവിടെ നിവർത്തിയിട്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ, മനുഷ്യര് മനുഷ്യർക്ക് ജീവിക്കാൻ മാ- മാർഗ്ഗമില്ലല്ലോ.
അതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഓർഡർ പുനരുദ്ധാരണത്തിന് നമ്മൾ
അതൊന്നും പറയാം, അതൊന്നും അതൊന്നും പറയല്ല, അതൊന്നും അല്ല, അതൊന്നും പറയാം.
അല്ല ഞങ്ങളെ അതാ പറഞ്ഞ ജീവന് സംരക്ഷണം തരാൻ ബാധ്യതയുണ്ടല്ലോ.
ആ ഡിമാൻഡുകളൊന്നും ഇല്ല.
അപ്പോൾ അഞ്ച് മണിയാകുമ്പോൾ
ഖനനം നിർത്താൻ സമരം ചെയ്യുന്നവർക്ക്, ഖനനം നിർത്താൻ സമരം ചെയ്യുന്നവർക്ക് ഡിമാൻഡില്ല.
കോൺട്രാക്ടറുമായിട്ട് സംസാരിക്കാൻ
ആ
സമര ഖനനം ഇപ്പൊ സാറ് വന്ന് സാറ് വന്ന് സാറേ സാറ് സാറ് വന്ന്
സാറേ അതിന് ശേഷം അതുവരെ സ്റ്റോപ്പ് ആക്കി വെക്കണം. ആ ആ റോഡ് റോഡിൽ
നമുക്ക് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഹൈക്കോടതി ഓർഡർ ഉള്ളത് നമുക്ക് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ ഹൈക്കോടതി
സാറ് വന്ന് പറഞ്ഞു, സാർ സാറ്
റോഡെല്ലാം പൊളിഞ്ഞ് വീടുകൾ
ഉത്തരവ് ഇതൊന്നും പറഞ്ഞല്ല സാറേ വാങ്ങിച്ചിരിക്കുന്നത്.
കോടതിയുടെ കാര്യം പറഞ്ഞു, സാർ അതനുസരിച്ച് മൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആ നിയമത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണല്ലോ അങ്ങ്.
അതെ, നിയമ അതല്ല, നിയമത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റൂ.
അങ്ങ് അങ്ങ് അങ്ങനാണെങ്കിൽ ഇവരെന്തുകൊണ്ട് അഞ്ചു മണിക്ക് ശേഷം മണ്ണെടുക്കുന്നു?
അല്ല, അത് നമുക്ക് പരിശോധിക്കാം. ആ അത് കളക്ടറുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്
ഇവര് വെളുപ്പിനെ എന്തിന് മണ്ണെടുക്കുന്നു? ഇവരെന്തിന് സീ വാഷിംഗ് നടത്തുന്നു?
ഇത് ഡിസാസ്റ്റർ എന്ത് സാ-
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇല്ല,
ഞാൻ
സാറേ ഞങ്ങൾ
ഇവർ ഇവർ
അത് തീർന്ന്.
പറയട്ടെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം കളക്ടർ എന്ത് ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം.
ഇവരെന്തിന് സീ വാഷിംഗ് നടത്തുന്നു സാർ? അതിന് സീ വാഷിംഗ് അനുമതി ഇല്ലല്ലോ
പരിശോധിച്ച് അതിന് അഞ്ചു മണിക്ക് ശേഷം അല്ല അഞ്ചു മണിക്ക് ശേഷം അല്ല അഞ്ചു മണിക്ക് ശേഷം അഞ്ചു മണിക്ക് ശേഷം അത് എടുക്കാനുള്ള ഓർഡർ ഉണ്ടോ നമുക്ക് പരിശോധിക്കാം.
അല്ല, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കാലാവധി കഴിഞ്ഞു സാർ. കഴിഞ്ഞ പത്താം തീയതി വെച്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കാലാവധി കഴിഞ്ഞു.
അതേ ഓർഡറുമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പരിശോധിക്കാം.
സാറേ. സീ വാഷിംഗ് ലോകം മൊത്തം നിരോധിച്ച കാര്യമാണ്. സീ വാഷിംഗ് കടലിൽ നിന്ന് ഒരു തുള്ളി മണ്ണെടുക്കാൻ അനുവാദമില്ല.
അപ്പൊ ഈ പൊഴിയിൽ പൊഴി പൊഴിയിൽ പൊഴിയിൽ അടിയുന്ന മണ്ണ് എടുക്കാനാണ് അവർക്ക് ഉത്തരവുള്ളത്.
ഇവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുന്ന് ഇവിടുന്ന്
പക്ഷെ അല്ല സാറേ, കടലിൽ നിന്ന് എടുക്കുന്നു.
പൊഴിയിലല്ല, അതല്ലല്ലോ എടുക്കുന്നത്, അത് കടലാ.
അതല്ല സാർ, അതല്ല
ആ കടലിൽ
സാറേ കടലിൽ നിന്ന്
എടുക്കുന്നത്, അവർ
നിന്നാണ് എടുക്കുന്നത്,
എടുക്കുന്നു, അത് നിയമവിരുദ്ധമാണ്
കടലിൽ നിന്ന് എടുക്കുന്നത് സാർ.
കടലല്ലേ, കടലിൽ നിന്ന് എടുക്കുന്നത്.
സാറേ. സാറേ ഈ നിയമവിരുദ്ധമായ
അവരുടെ ഓർഡർ
സാറിന് ആ വീഡിയോ തരാം
പ്രവർത്തനത്തിന് പോലീസ് സേനയുടെ സഹായം പറ്റുകയാണ് സാറേ.
അതുകൊണ്ട് ഞങ്ങള് ഇത് ഞങ്ങൾക്ക്
നിങ്ങളിപ്പോ ഇതിനകത്തെ
അതെ
ഞങ്ങള് ഞങ്ങള് പോലീസിനോട് അപേക്ഷിക്കുന്നത്, ഇത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാൻ നിങ്ങൾക്ക് ബാധ്യത.
സാറേ. ഞങ്ങളുടെ ഒന്നും വീടില്ല സാറേ, ഞങ്ങളുടെ വീടില്ല.
ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് പോലെ തന്നെ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാനുള്ള ബാധ്യതയും പോലീസിനുണ്ട്.
മനസ്സിലായി, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അത്
സാറേ, ഇത് ഒരു രാഷ്ട്രീയ ഉം, ഉം, ഇതല്ല, സാർ, അതിനകത്തല്ല, ഞങ്ങളുടെ ജീവന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
അതല്ല, പിന്നെ ഞങ്ങൾ ഉറങ്ങിയിട്ട് ദിവസങ്ങളായെന്ന്.
അപ്പോൾ അത് ഈ രാത്രി എടുക്കുന്ന കാര്യം കോൺട്രാക്ടറോട് സംസാരിക്കുക. അതിന് അദ്ദേഹത്തിന് ഓർഡർ ഇല്ലെങ്കിൽ അത് എടുക്കാതിരിക്കാനുള്ള നടപടി ഉണ്ടാവും.
അല്ല സാറേ, ഞങ്ങൾ കണ്ടീഷൻസ് ഇല്ല സാറ്. നിയമം ഇങ്ങോട്ട് വന്നപ്പോ സാറ് നിയമം അങ്ങ് അനുശാസിച്ചാൽ മതി,
അതെ അതെ,
അത് അത് നിയമം നടപ്പാക്കാൻ
നടപ്പിലാക്കിയാൽ മതി.
അത് തന്നെ നിയമമാണ്.
ഞങ്ങൾക്ക് കണ്ടീഷൻ ഇല്ല. ഞങ്ങളുടെ കണ്ടീഷൻ എന്താ? കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിലായാലും സംയുക്ത
ഇവിടെ പറ്റത്തില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ.
അല്ല
മേഖലയിലായാലും പൊതുമേഖലയിലായാലും പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ
ഇവിടുന്ന് മണ്ണെടുക്കാൻ പറ്റില്ല, മണ്ണെടുക്കാൻ പറ്റത്തില്ല, ഇവിടുന്ന് മണ്ണ്
അല്ല, അതൊന്നും നമ്മൾ പോലീസിന്റെ
ഞങ്ങളുടെ
കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കയ്യിലുള്ള സംഭവങ്ങളല്ല.
ഞങ്ങളുടെ തീരുമാനം, ഞങ്ങളുടെ അഭിപ്രായം അതാണ്.
നമുക്ക് ഇതിനകത്ത് നിയമ നയപരമായ തീരുമാനം എടുക്കാൻ പോലീസിന് കഴിയില്ല.
അല്ല, അത് സാറ് നിങ്ങൾ ലോ ആൻഡ് ഓർഡർ പറഞ്ഞു, അത് ഞങ്ങൾ അംഗീകരിച്ചു.
നമുക്ക് ഹൈക്കോടതിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ട് ഇവിടുന്ന്
സാറേ, അത്
ആ sir
പോകാനുള്ള.
എല്ലാ കൊല്ലവും അവർ ചെയ്യുന്ന,
എല്ലാ കൊല്ലം ഉണ്ട് ഉണ്ട്.
sir law and order sir law and order പറഞ്ഞു
എല്ലാ കൊല്ലം ഏത് contract വന്നാലും ചെയ്യുന്ന.
ബഹുമാനപ്പെട്ട സാറേ,
സാറിന്റെ.
അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ആ
സാറേ ബഹുമാ സാറേ സാറേ മൂന്ന് വർഷം കൊണ്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധത്തിലും എല്ലാ പ്രാവശ്യവും ഇവർ പറയുന്നത് കോടതിയുടെ ഉത്തരവുണ്ടെന്നാണ്. മനസ്സിലാ
കോടതിയുടെ ഉത്തരവുണ്ട്.
ഏകോചിതമായ ഉത്തരവാണ്.
ആ കോടതി ഉത്തരവുണ്ട്.
കാര്യം അതിനെ കണ്ടക്ട് ചെയ്യുന്നില്ല, ആരും കണ്ടക്ട് ചെയ്യുന്നില്ല.
കോടതി കോടതി ഉത്തരവുണ്ട്.
സാറേ, ഞങ്ങളുടെ വീടുകൾ തകർന്നു പോയി. എന്റെ ഞങ്ങളുടെ വീടിന്റെ ബാക്ക് സൈഡ് ഇല്ല സാറേ.
കോടതി ഉത്തരവുണ്ട്.
ഞങ്ങൾ എന്ത് ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
കോടതി ഇവർക്ക് പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുത്തിട്ട് മതിയായ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളത് കോടതി ഉത്തരവാണ്.
മണ്ണുകൾ ഒലിച്ചു പോയിട്ട് തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ മുതലുള്ള മണ്ണുകളാണ് ഇവിടെ വരുന്നത്. ഞങ്ങളുടെ വീടിന്റെ പുറയിലെ മണ്ണെല്ലാം ഒലിച്ചു പോയി, വീട് പൊട്ടിപ്പൊളിഞ്ഞു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടുകളാണ് തകർന്നത് സാറേ.
അത് അത് അല്ല, അത് സർക്കാർ തലത്തിൽ
അതിന് ഞങ്ങൾക്ക് ആര് സംരക്ഷണം തരും സാറേ?
ഇപ്പൊ
ഞങ്ങളുടെ ഈ
തീരുമാനം.
അവിടെ ചെന്ന് കുരക്കാൻ ഇവർക്കുണ്ടോ?
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിനും ഇതും ബാധകമല്ല സാറേ.
ഇതെന്താ ജനാധിപത്യം എന്ന് പറയുന്നത്? രാജ്യമല്ലയോ ഇത്?
നിങ്ങൾ
ഇതെന്താ പട്ടാള ഭരണമാണോ?
ആ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് സംസാരിച്ച് അതിനനുസരിച്ച് നടപ്പാക്കി കാര്യങ്ങൾ ചെയ്തു തരാന്നാ പറഞ്ഞത്.
ആണാ?
അത് വേറെ കാര്യങ്ങളില്ല.
പടെ പടെ പടെ
നിങ്ങൾ സഹകരിക്കുക.
അല്ലേ?
സിന്ദാബാദ് സിന്ദാബാദ്. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല. വേണ്ട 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 വേണ്ട, കരിമണൽ ഖനനം വേണ്ട വേണ്ട, കരിമണൽ ഖനനം വേണ്ട വേണ്ട.
വേണ്ടേ വേണ്ട.
സൂചനയാണിത്, സൂചന മാത്രം.
സൂചനയാണ്, സൂചന മാത്രം.
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
വേണ്ട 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 വേണ്ട, കരിമണൽ ഖനനം വേണ്ട വേണ്ട, കരിമണൽ ഖനനം വേണ്ട വേണ്ട.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, ഖനനം വേണ്ടേ വേണ്ട, ഖനനം വേണ്ടേ വേണ്ട,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്, ഈ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തേരെ കേട്ടോ. ഞങ്ങളെ തൂക്കിയൊക്കെ വരട്ടെ നിന്റെ നിന്റെ കോൺട്രാക്ടർ കേട്ടാ കേട്ടാ.
ആരാടാ?
അതൊക്കെ നീണ്ടകര പാലത്തിന്റെ അപ്പുറത്ത് മതി കേട്ടോടാ, കേട്ടോടാ.
അല്ല, ഇനി ഇനി ഇതിന്റെ കാര്യം ഇവന്മാർക്ക് ഇറങ്ങി കൊടുത്താൽ ശരീരം കൊണ്ട് ആ കാര്യം നിൽക്കത്തില്ല.
ആ നീണ്ടകര പാലത്തിന്റെ അപ്പുറത്ത് മതി കേട്ടോ അതൊക്കെ.
അതാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഉപയോഗിക്കാൻ ആളുകൾ.
അല്ല, അതിനെ പോയി നിങ്ങളുടെ ഈ യൂണിഫോം ഇട്ട പോലീസുകാരും സപ്പോർട്ട് ചെയ്യാ, ഈ ഗുണ്ടകൾക്ക് സപ്പോർട്ട്. അവരെന്തിനാണ് ഈ ഫോട്ടോ എടുക്കാനും ഒക്കെ അനുവദിക്കുന്നത്? മനസ്സിലാ? ഈ സർക്കാർ മാറും, അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടല്ലോ. ഈ സർക്കാർ മാറും. പിണറായി വിജയൻ എല്ലാ കാലവും ഭരണം നടത്തുമെന്ന് ചിന്തിക്കണ്ട.
ഓർഡർ കാണിച്ചിട്ട് ഇവിടുന്ന് ഇനി മണ്ണെടുത്താൽ ഓർഡർ കാണിക്കട്ടെ, അത്ര നേരമെങ്കിലും ഈ നാടെന്ന് പറയുന്ന സ്വസ്ഥ.
അഞ്ചു മണിക്ക് ശേഷം സാറേ എടുത്താൽ ഇനിയും ഞങ്ങൾ വരും, ഞങ്ങൾ ഇനിയും അറസ്റ്റ് ചെയ്യേണ്ടി വരും.
കണ്ടീഷൻ ഇല്ല, അഞ്ചു മണിക്ക് ശേഷം എന്നൊന്നും പറയാതെ.
ആ ആ
കരിമണൽ ഖനനത്തിനെതിരാണ് സമരം. അഞ്ചു മണിക്കെതിരെ കണ്ടീഷൻസ് ഇല്ല നമുക്ക്. എന്ത് ഓരോ അടിയും മുന്നോട്ട്, വേണ്ട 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 കരിമണൽ ഖനനം വേണ്ട വേണ്ട. ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. വേണ്ട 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 കരിമണൽ ഖനനം വേണ്ട വേണ്ട. ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. വേണ്ട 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 കരിമണൽ ഖനനം വേണ്ട വേണ്ട.
എത്ര പേരുണ്ട്? നമ്മുടെ എത്ര പേരുണ്ട്? മൊത്തം പേരുണ്ടോ? അല്ല, എല്ലാരും പോകണ്ട. മൂന്നാ മൂന്നാല് പേർക്ക് ഇറങ്ങി.
വേണ്ട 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 കരിമണൽ ഖനനം വേണ്ട വേണ്ട.
ഖനനം വേണ്ടേ വേണ്ട.
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഓരോ അടിയും മുന്നോട്ട്,
ഓരോ അടിയും മുന്നോട്ട്.